നമ്മളോട് ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിട്ടുണ്ട്, galaxy M thirty one ആണോ നല്ലത്, അതുപോലെ തന്നെ ഗാലക്സിൻ്റെ A fifty one ആണോ നല്ലത്. ഇത് സംശയം ചോദിക്കാൻ പ്രത്യേകിച്ച് കാരണം എന്താ വെച്ചാൽ, നമ്മളവിടെ ഇവിടുത്തെ റിയാൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒമാൻ്റെ റിയാൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഏകദേശം രണ്ടും നൂറ് റിയാലിൻ്റെ താഴെ വരുന്ന ഒരു ഫോണാണ്. നൂറ് റിയാലിൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ ഏകദേശം നൂറ് റിയാൽ റേഞ്ചിൽ വരുന്നത്. പിന്നെ ഇത് നല്ലതാണോ ചോദിക്കാനുള്ള മറ്റൊരു കാരണം എന്താ വെച്ചാൽ, രണ്ടിലും വരുന്നത് നാല് ജി സോറി ആറ് ജി ബി റാമും നൂറ്റത്തെട്ട് ജി ബി സ്റ്റോറേജുമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്കുള്ളൊരു കൺഫ്യൂഷനാണ് ഇതിൽ ഏതാ നല്ലതെന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരി പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് തുടർന്ന് വരുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മൊബൈലൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് മൊബൈലുണ്ട്, galaxy M thirty one ഉണ്ട്, galaxy A fifty one ഉണ്ട്. ഇത് Galaxy A fifty one M thirty വണ്ണും നമുക്ക് കിട്ടിയത് അൺബോക്സ് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത് രണ്ടും ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പ്രാഥമിക വിവരങ്ങളൊക്കെ കാര്യമായിട്ടുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും ഇതിൻ്റെ പുറത്തായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഏതായാലും ആദ്യം galaxy A fifty one ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. വേറെ സീലുകളൊന്നുമില്ല, ആകെ ഈ ഒരു സീല് മാത്രമാണ് ഇതിനുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന്ന് പെട്ടിന്ന് എടുക്കുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഇവിടെ ആയിട്ടൊരു ബോക്സ് കാണാനുണ്ട്. ഈ ബോക്സ് ഒന്ന് നമുക്ക് പൊളിച്ച് നോക്കാം. അപ്പോൾ പൊളിക്കണതിന് മുമ്പ് തന്നെ ഇവിടെ ഇതിൻ്റെ സിം അയക്കാനുള്ള പിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു പൗച്ചും കിട്ടിയിട്ടുണ്ട്, ഒരു കാറ്റലോഗും കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൊബൈൽ. അപ്പോൾ മൊബൈൽ നമ്മൾ തൽക്കാലം ഒരു സൈഡിലേക്ക് വെക്കുകയാണ്. പിന്നെ ഇതിൽ ചാർജർ ഏതാണ് വരുന്നത് നോക്കാം. ഫാസ്റ്റ് ചാർജിങ് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ നോക്കാം. ഇത് ഫാസ്റ്റ് ചാർജിങ് ഉള്ളതാണ്. ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്, അതായത് ഒമ്പത് വോൾട്ട് പതിനഞ്ച് വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് ആണ് ഇത് ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്തൊക്കെയാണ്, ടൈപ്പ് സി ആണോ ടൈപ്പ് സി ആണോ എന്നുള്ളത് നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ മനസ്സിലാവും. അത് A fifty one type C ആണെന്നുള്ളത് മനസ്സിലായി. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈപ്പ് സിൻ്റെ കേബിൾ, അതുപോലെ തന്നെ ഹെഡ്ഫോൺ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. തൽക്കാലം ഇത് നമ്മൾ ഒരു സൈഡിലേക്ക് നീക്കിയ ശേഷം നമുക്ക് M thirty one M thirty വണ്ണിൻ്റെ സീല് പൊട്ടിക്കാൻ പോവാണ്. ഓക്കെ, എം തേർട്ടി വണ്ണിൻ്റെ സീല് പൊട്ടിച്ചു, വേറൊരു സീലും കൂടിയുണ്ട്. ഓക്കെ, ഒന്നും കൂടിയും പൊട്ടിക്കാം. അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ അകത്ത് പൗച്ച് ഇതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ടൊന്നുമില്ല, കാരണം ഇതൊരു സ്ലിമ്മ് ഇതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് പെട്ടിയിൽ വേറെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. സിം അയക്കാനുള്ള പിന്ന് ഇതിലുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് സി കേബിൾ, ചാർജർ ഇവിടെ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി സെയിം ചാർജറാണ്, പ്രത്യേകിച്ച് അതിലൊന്നും വ്യത്യാസങ്ങളില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കിയ കാര്യങ്ങളൊക്കെ സെയിമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈനിങ്ങിലേക്ക് കടക്കാം. ഡിസൈനിങ്ങിൽ എന്തെല്ലാം മാറ്റങ്ങളാണ്. ഡിസൈനിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും പ്ലാസ്റ്റിക് ബോഡിയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളില്ല. അതുപോലെ തന്നെ രണ്ടും ഗൊറില്ല ത്രീ ആണെന്നുള്ളതാണ് എനിക്ക് ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പം കിട്ടിയ വിവരം. അതുപോലെ തന്നെ രണ്ടിലും ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, രണ്ടിലും ഫേസ് ലോക്ക് ഉണ്ട്, രണ്ടിലും നാല് ക്യാമറ ഉണ്ട്. ഇതിൽ നാല് ക്യാമറ ഉണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും എ ഫിഫ്റ്റി വണ്ണിൽ വരുന്നത് ഒരു ക്യാമറ നാൽപ്പത്തെട്ട് മെഗാ പിക്സലും അതുപോലെ തന്നെ മറ്റൊരു ക്യാമറ എട്ട് മെഗാ പിക്സലും മറ്റൊരു ക്യാമറ അഞ്ച് മെഗാ പിക്സലും മറ്റൊരു ക്യാമറ അഞ്ച് മെഗാ പിക്സലുമാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്നത് അറുപത്തിനാല് മെഗാ പിക്സലാണ്. അപ്പോൾ ഈ ഒരു ക്യാമറൻ്റെ കാര്യത്തിൽ എം തേർട്ടി വൺ ആണ് വിജയിച്ചിരിക്കുന്നത്. അതായത് മറ്റേ എ ഫിഫ്റ്റി വണ്ണ് ബാക്കിലാണ് എന്നുള്ള അർത്ഥം. ഓക്കെ, ഇത് അറുപത്തിനാല് മെഗാ പിക്സലാണ് ഇതിൻ്റെ മെയിൻ ക്യാമറ ആയിട്ട് വരുന്നത്. മറ്റത് ബാക്കിയുള്ള ക്യാമറകളെല്ലാം അഞ്ച് മെഗാ പിക്സലാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വരുന്നത് ബാക്കിലാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്കറിയാം പുതിയ ഫോണുകളൊക്കെ ലേറ്റസ്റ്റ് ഫോണുകളൊക്കെ ഫ്രണ്ടിലാണ് ഫിംഗർ പ്രിൻറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഇത് ബാക്കിലാണ് ഫിംഗർ പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു പഴയ ടെക്നോളജിയാണ്. അതിന് ആ സ്ഥാനത്ത് എ ഫിഫ്റ്റി വണ്ണിൽ നമ്മളെ ഇതിൻ്റെ ഒരു നല്ലൊരു വൃത്തി കൊടുത്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വരുന്നത് സ്ക്രീനിലാണ് വരുന്നത്. ഇനി നമുക്ക് മറ്റ് ഇതൊന്ന് കവർ നയിച്ച് നോക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ തിക്നെസ്സാണ്. ഏതൊരു ഫോണിനും ഇതിൻ്റെ ഒരു തിക്നെസ്സാണ് ഇതിൻ്റെ ഒരു ഭംഗി കൊടുക്കുന്നത്. എ ഫിഫ്റ്റി വൺ എന്ന് പറഞ്ഞ ഫോൺ വളരെ സ്ലിമ്മാണ്. ഫോണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, വളരെ സ്ലിമ്മാണ്. എം തേർട്ടി വണ്ണ് അത്യാവശ്യം നല്ലൊരു കട്ടിയുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എ ഫിഫ്റ്റി വണ്ണിൽ ബാറ്ററിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നാലായിരം M H battery A fifty വണ്ണിലുള്ളൂ. M thirty വണ്ണിൽ ആറായിരം എം എച്ച് ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വ്യത്യാസം തന്നെയാണ് ഇത്രയും കട്ടി കൂടാനുള്ള ഒരു കാരണം. അപ്പോൾ ഫോണിൻ്റെ ഭംഗി നോക്കിയെടുക്കുന്ന ആളുകൾക്ക് എ ഫിഫ്റ്റി വൺ എടുക്കാം, ബാറ്ററി കപ്പാസിറ്റി നോക്കിയെടുക്കുന്ന ആളുകൾക്കും ക്യാമറ നോക്കിയെടുക്കുന്ന ആളുകൾക്കും എം തേർട്ടി വൺ എടുക്കേണ്ടി വരും. ഇനി മറ്റൊരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമറ വരുന്നത് എ ഫിഫ്റ്റി വണ്ണിലെ ക്യാമറ വരുന്നത് ഇവിടെ ഡിസ്പ്ലേൻ്റെ സെൻട്രലായിട്ടാണ് വരുന്നത്. ഡിസ്പ്ലേൻ്റെ സെൻട്രലല്ല, അതായത് ഡിസ്പ്ലേൻ്റെ അകത്തായിട്ടാണ് വരുന്നത്. മറ്റേതിൻ്റെ വരുന്നത് ഒരു യു ടൈപ്പ് ഡിസ്പ്ലേ ആണ്. അതായത് ഇങ്ങനെ ഒരു കട്ടിങ്, ചെറിയൊരു കട്ടിങ് ഇട്ടതിന് ശേഷമുള്ള ഒരു ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇതിലുണ്ട്. അപ്പോൾ അതും ഒരു ഭംഗിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എ ഫിഫ്റ്റി വൺ ആണ് ആ കാര്യത്തിൽ നല്ലത്. നമുക്ക് ഏതായാലും ഫോൺ രണ്ടൊന്ന് ഓണാക്കി നോക്കാം. ആ പിന്നെ രണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ സിം കാർഡിൻ്റെ കാര്യമാണ് പറയാനുള്ളത്. നമുക്ക് തൽക്കാലം ഇതിൽ നിന്ന് ഒരു സിം കാർഡ് ഇതിൻ്റെ സ്ലോട്ടൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഇതിൽ വരുന്നത് ഡെഡിക്കേറ്റഡ് സ്ലോട്ട് തന്നെയാണ്. അതായത് രണ്ട് സിം കാർഡ് നമുക്കിടാം, ഒരു മെമ്മറി കാർഡ് ഇടാം. രണ്ടും നാനോ സിം കാർഡാണ്.
ഇത് രണ്ടും ഒരേപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് അടുത്തൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് രണ്ടും ഇറങ്ങിയ ഡേറ്റ്. അപ്പോൾ നമ്മളെല്ലാവരും ചോദിക്കണതാണ് ഏതാണ് പുതിയ മോഡൽ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എം തേർട്ടി വൺ ആണ് പുതിയ മോഡൽ. എം തേർട്ടി വണ്ണ് ഫെബ്രുവരിയിലാണ് റിലീസായത്. അതുപോലെ തന്നെ ഇതിൽ A fifty one രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ റിലീസായി റിലീസായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതാണ് എം തേർട്ടി വൺ ആണ് ഒന്നും കൂടി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോണ്. പക്ഷേ ഫീച്ചർ ഇതിൻ്റെ ഒരു ഡിസൈനിങ് ഒക്കെ നോക്കുമ്പോൾ കാണാൻ ഭംഗിയുള്ളത് A fifty one ആണ്. പക്ഷേ ഫീച്ചറുകൾ നോക്കുമ്പോൾ എം തേർട്ടി വൺ ആണ് ഇതുവരെ നമ്മൾ നോക്കിയാൽ നല്ലത്. കാരണം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി, അതുപോലെ തന്നെ ക്യാമറ, ഇത് രണ്ടുമാണല്ലോ മെയിനായിട്ട്, ഇത് രണ്ടും. അപ്പോൾ നമുക്ക് ഏതായാലും മൊബൈലൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. പിന്നെ ഇതിൻ്റെ പ്രൊസസ്സർ കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ഒരേ പ്രൊസസ്സർ. പിന്നെ സാംസങ്ങിൻ്റെ ഫോണായതുകൊണ്ട് നമ്മൾ പിന്നെ ആൻഡ്രോയിഡിൻ്റെ കാര്യം പറയാമല്ലോ, ആൻഡ്രോയിഡാണ് രണ്ടും. ആൻഡ്രോയിഡ് രണ്ടിലും വരുന്നത് ആൻഡ്രോയിഡ് ടെർഷ ടെന്നാണ് പ്രീ ഇൻസ്റ്റാളായിട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലേറ്റസ്റ്റുകളൊക്കെ എപ്പോഴും നമുക്കറിയാലോ, ഒന്ന് രണ്ട് വർഷം എപ്പോഴും അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ എല്ലാ ആൻഡ്രോയിഡ് ഫോണുകൾ സാംസങ്ങിൻ്റെ ഫോണുകൾക്കും കിട്ടുന്നതാണ്. ഇതിൻ്റെ പ്ലാറ്റ്ഫോം വരുന്നത് എം തേർട്ടി വണ്ണിൽ വരുന്നത് one U I core two zero ആണ്. ആ സ്ഥാനത്ത് നമുക്ക് ഇതിൽ എ ഫിഫ്റ്റി വണ്ണിൽ ഒന്നും കൂടി ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. യു ടു പോയിൻറ്റ് വൺ ആണ് ഇതിൽ വന്നത്. പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പീഡൊക്കെ നമ്മളിപ്പോൾ പരിശോധിച്ചാൽ രണ്ടും ഒരേ മാതിരി ഒരേ സ്പീഡാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പിന്നെ സ്ക്രീനിൻ്റെ സൈസാണ് പറയാനുള്ളത്. ഇതിൽ വലിയ ഫോൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A fifty one ആണ് സൈസിൽ വലുത്. ഇത് സിക്സ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ഉണ്ട്, ഇത് സിക്സ് പോയിൻറ്റ് ഫോർ ആണുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ മാക്സിമം ഗ്ലാസ് ഡിസ്പ്ലേ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. A fifty sorry M thirty വണ്ണിൽ മാക്സിമം കിട്ടിയിട്ടില്ല, ഒരനക്കം ഇവിടെ കുറവ് തന്നെ ഉണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു സ്പീഡൊക്കെ ഉള്ളൊരു ഫോൺ തന്നെയാണ്. രണ്ടും സ്പീഡിൻ്റെ കാര്യത്തിൽ പെർഫോമൻസ് വളരെ നല്ലൊരു പെർഫോമൻസ് തന്നെയാണ്. ക്യാമറ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ക്യാമറ ഇപ്പോൾ ഇവിടുന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാനുള്ളൊരു മാർഗം ഇവിടെ ഇല്ല. പിന്നെ ഫിംഗർ പ്രിൻറ്റ്, ഫേസ് ലോക്ക്, ഇങ്ങനത്തെ എല്ലാ ലോക്ക് സംവിധാനങ്ങളും രണ്ട് ഫോണിലും ഒരുപോലെ തന്നെയാണ്. രണ്ട് ഫോണിലും ഒരുപോലെ രീതിയിൽ രണ്ടിലും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് രണ്ട് ഫേ ഫോണിലും ഫേസ് ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് രണ്ട് ഫോണിലും സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റോറേജിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നൂറ്റിത്തെട്ട് ജി ബി ആണ്, ആറ് ജി ബി റാം ആണെന്നുള്ളതൊക്കെ. എന്നാലും നമുക്കൊന്ന് പറഞ്ഞതൊക്കെ റെഡി ആണോ എന്നുള്ളത് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാം. ഡിവൈസ് കെയറിൽ പോയിട്ട് ഒന്നുകൂടി പരിശോധിക്കുകയാണെങ്കിൽ സ്റ്റോറേജ് എടുത്ത് നോക്കാം. ഇതിൽ കേട്ടോ. ഇതിൽ രണ്ടിലും നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് ഉണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത് നൂറ്റി നൂറ്റി എട്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പതാണ് നമുക്ക് എ ഫിഫ്റ്റിയിൽ ലഭ്യമായിട്ടുള്ളത്. മറ്റേൽ നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതിൻ്റെ സ്റ്റോർ ഇതിൻ്റെ സോഫ്റ്റ്വെയറിനും വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെമ്മറിയിലേക്ക്, അതായത് റാമിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ആറ് ജി ബി റാമാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ആറ് ജി ബി റാമാണ്. ഇതിൽ സിസ്റ്റം ഇതിൻ്റെ ഒരു സിസ്റ്റം തന്നെ രണ്ട് ജി ബി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സിസ്റ്റം ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു പറയാൻ മാത്രമുള്ള ഒരു വ്യത്യാസമില്ല, രണ്ടും ഏകദേശം സെയിം ആണെന്ന് അർത്ഥം. പിന്നെ ഇതിൽ ക്യാമറൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റിയൊരു വേറൊരു വ്യത്യാസം എന്താ വെച്ചാൽ ഇതിൻ്റെ സെൽഫി ക്യാമറയിൽ എം തേർട്ടി വണ്ണിൽ four K camera four K camera supported ആണെന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. ഇനിയൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ സെൻസറും കൂടി നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്ട് രണ്ടിനും സെൻസർ വർക്കിംഗ് ആണെന്നുള്ളത്. സാധാരണഗതിയിൽ ഇപ്പോൾ ചെറിയ ഫോണുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓണാ ഇങ്ങനെ ലോക്കായി കഴിഞ്ഞാൽ ഇവിടെ ബട്ടൺ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ എപ്പോഴും ഓണാക്കുക ഈ സൈഡിലായിരിക്കും ഓണാക്കുക, ഇങ്ങനെ സൈഡിൽ പവർ ബട്ടൺ അമർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പം പുതിയ ഫോണുകളൊക്കെ വരുന്നത് ഈ സെൻസർമേലാണ്, അതായത് നമ്മൾ ഇവിടെ ടച്ച് ചെയ്താലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ രണ്ടിലും സെൻസർ. ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞത് ഗൊറില്ല ത്രീ ആണ് ഡിസ്പ്ലേ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സാധാ എല്ലാ ഫോണിലുള്ള എല്ലാ ഫീച്ചേഴ്സുകളും തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊരു വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസും കൂടി പറഞ്ഞാൽ നമുക്കിതിനെ അവസാനിപ്പിക്കാം. ഈ ഒരു ഫോണിന് വരുന്നത് ഏകദേശം ഒമാനിൽ ഇവിടെ നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കുന്നത് നൂറ് റിയാലാണ്. ഇതിന് വരുന്നത് ഏകദേശം തൊണ്ണൂറ് റിയാലാണ് വില. അതായത് ഇതിന് എം തേർട്ടി വണ്ണ് ലേറ്റസ്റ്റ് ഫോണാണ്, ക്യാമറൻ്റെ കാര്യത്തിൽ മുന്നിലാണ്, ബാറ്ററിയുടെ കാര്യത്തിൽ മുന്നിലാണ്. അങ്ങനെയൊക്കെ നോക്കിയിട്ടും ഈ ഫോണിനാണ് വിലക്കുറവ്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും വാങ്ങാൻ പറ്റിയൊരു ഫോൺ ഇതാണ്. പക്ഷേ ഫോണിൻ്റെ ഭംഗിയൊക്കെ നോക്കിയെടുക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഇതാണ്. കാരണം ഇതിനാണ് കാണാനുള്ള ഭംഗി. അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു പൗച്ച്, ടി പി യു പൗച്ചും ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പം വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് നന്ദി. ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞ കാര്യങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. നന്ദി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ തുടർന്ന് വരുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.